നമ്മുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. ഈ കോശം നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കോശങ്ങൾ നശിക്കുന്നത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന ഒരു പ്രോസസ്സ് മുഖേനയാണ്. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന് കാരണമായ ഫ്രീ റാഡിക്കൽസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെതിരായിട്ട് ആൻറ്റി ഓക്സിഡൻസ് കൊടുക്കുന്നത്. മെയിൽ ഇൻഫെർട്ടിലിറ്റിയിൽ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലം സെൽസ് ഡീജനറേറ്റ് ചെയ്യാറുണ്ട്. സ്പേംസിന് മോട്ടിലിറ്റി കുറയാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല സെല്ലടങ്ങിയ ഹെൽത്തി ഓവും അതുപോലെ ഹെൽത്തി സ്പേമും ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വൈറ്റമിൻ ഇ അടങ്ങിയ നട്ട്സ്, അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഫിഷസ്, അതുപോലെ വൈറ്റമിൻ സി കൂടുതലടങ്ങിയ ഫ്രൂട്ട്സായ ഓറഞ്ച്, കിവി, നാരങ്ങ അങ്ങനെയുള്ള ഫ്രൂട്ട്സും കൂടുതലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ന്യൂട്രീഷനെ പറ്റി കൂടുതലായിട്ടും അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷനിസ്റ്റിനെയോ സമീപിക്കുക.